നടി ഭാവനയെ ഉപദ്രവിച്ച സംഭവത്തിൽ ഡ്രൈവർ അറസ്റ്റിൽ. ആക്രമണം ഒരു മാസം മുൻപ് പ്ലാൻ ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ ഡ്രൈവർ മാർട്ടിൻ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഡ്രൈവർ മാർട്ടിനാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ശാരീരികമായി ഭാവനയെ ഉപദ്രവിച്ചത് സുനിൽ എന്ന മുൻ ഡ്രൈവറാണെന്ന് നടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇയാൾ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട വ്യക്തിയാണെന്ന് ഇതിനകം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുകയായിരുന്നു ഉദ്ദേശം. ഗോവയിൽ ഷൂട്ടിംഗ് സമയത്ത് യൂണിറ്റിന്റെ വാഹനം ഓടിച്ചിരുന്ന സുനിലാണ് മാർട്ടിൻ എന്ന ഡ്രൈവറെ ഭാവനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. ഒറ്റയ്ക്ക് ഭാവനയുമായി പോകുന്ന സന്ദർഭമുണ്ടെങ്കിൽ പറയണമെന്ന് ഇയാൾ മാർട്ടിനോട് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാമെന്നും ഒരു വിഹിതം നൽകാമെന്നുമായിരുന്നു വാഗ്ദാനം. ഇത് പ്രകാരം തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്ര മുൻകൂട്ടി തന്നെ മാർട്ടിൻ സുനിലിനെ അറിയിച്ചു. തുടർന്ന് കൊരട്ടി മുതൽ വാഹനത്തെ പിന്തുടർന്നു. ഒത്ത സ്ഥലം ലഭിക്കുന്നതിനായി പതുക്കെയാണ് മാർട്ടിൻ വാഹനം ഓടിച്ചിരുന്നത്. പിന്നീട് ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഭാവന സഞ്ചരിച്ചിരുന്ന വാഹനത്തെ പിന്തുടർന്ന് വന്ന വാഹനം കൊണ്ട് ചെറിയ പോറലുണ്ടാക്കിച്ചു. തുടർന്ന് മാർട്ടിൻ വാഹനം നിർത്തുകയും പിന്നാലെ വന്ന വാഹനത്തിലുള്ളവരുമായി തർക്കത്തിലേർപ്പെടുന്നതായി അഭിനയിക്കുകയുമായിരുന്നു. ഈ സമയം സിനിമാ സ്റ്റൈലിൽ വാഹനത്തിൽ കയറിയ ആക്രമികൾ ഭാവനയിരുന്ന സീറ്റിന്റെ രണ്ടു വശത്തായി കയറിയിരിക്കുകയും മാർട്ടിനോട് വാഹനം വിടാൻ ആജ്ഞാപിക്കുകയുമായിരുന്നു. നാടകമാണെന്ന് തോന്നാത്ത രൂപത്തിൽ നിർബന്ധിക്കപ്പെട്ട ഭാവം മുഖത്ത് വരുത്തി മാർട്ടിൻ വാഹനം മുന്നോട്ടെടുക്കുകയായിരുന്നു. വഴിയിൽ വെച്ചാണ് സുനിൽ കാറിൽ കയറിയത്. ഇതിനുശേഷമായിരുന്നു പീഡനം. ദൃശ്യങ്ങൾ വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ആക്രമികൾ കടന്നു കളഞ്ഞ ശേഷം സംവിധായകൻ ലാലിന്റെ വീട്ടിലെത്തി ഭാവന വിവരം പറഞ്ഞതോടെ അദ്ദേഹം ഉടൻ തന്നെ റേഞ്ച് I G വിജയന്റെ ശ്രദ്ധയിൽ വിവരം പെടുത്തുകയായിരുന്നു. For latest news, like, share it and subscribe to Stars and News.